പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് പുതിയൊരു വീഡിയോയുമായാണ് നമ്മൾ വരുന്നത്. ആദ്യം തന്നെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ചെയ്ത ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ടാണ്. ആ വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് രേഖപ്പെടുത്തി, ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്, എനിക്ക് അറിയാത്ത ഒരു കാര്യം, തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിക്കുമ്പോൾ വർഗീയമാകുന്നു, എന്നാൽ പൊന്നാനിയിലും മലപ്പുറത്തും മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികൾ വിജയിക്കുന്നത് വർഗീയമാകുന്നില്ല. അതെന്തുകൊണ്ട് എന്ന് അദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ല. ഒരു കമ്മ്യൂണിസ്റ്റായ ഒരു വ്യക്തിക്ക് എന്തുകൊണ്ടത് മനസ്സിലാകുന്നില്ല എന്നുള്ളത് വളരെ പച്ചയായ ഒരു അത്ഭുതമായി എനിക്ക് തോന്നി. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ ഏറ്റവും നല്ല സൈദ്ധാന്തിക രൂപങ്ങളിൽ അണികളെ വളർത്തിയെടുക്കുന്ന പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനം നാളിതുവരെ പഠിപ്പിച്ചിട്ടുള്ള അവരുടെ സൈദ്ധാന്തിക കേഡറിസം എന്ന് പറയുന്നത് ഇത്തരം സംശയങ്ങൾ അവശേഷിപ്പിക്കലാണോ എന്നുള്ളത് ഗൗരവമായി തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ഒന്ന് ചെയ്യാം എന്ന് കരുതിയിട്ടുള്ളത്. ഇന്ത്യയിൽ RSS എന്ന് പറയുന്ന പ്രസ്ഥാനം 1925 രൂപപ്പെട്ടിട്ടുള്ളത്. RSS രൂപപ്പെടുന്നതിന് ഒരുപാട് പശ്ചാത്തലങ്ങളുണ്ട്. ആ പശ്ചാത്തലങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് നിലനിൽക്കുന്നത് 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരമാണ്. ആ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ ബ്രിട്ടീഷുകാരൻ ശിപായി ലഹള എന്ന പേരിൽ ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അവരുടെ അധികാരം സ്ഥാപിച്ച ഇടങ്ങളിലും അതിൻ്റെ അനന്തരഫലം സംഭവിച്ചത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്ന് ബ്രിട്ടൻ നേരിട്ട് ഇന്ത്യയുടെ അധികാരം ഏറ്റെടുത്തു. അവിടെ നിന്ന് രാജ്യത്ത് വർഗീയ ചരിത്രങ്ങളുടെ തുടക്കം രൂപപ്പെട്ടു. പശുവിൻ്റെ നെയ്യും പന്നിയുടെ കൊഴുപ്പും വലിയൊരു സൈനിക വിഭാഗത്തിനെതിരെയുള്ള കലാപമാക്കി മാറ്റാൻ വേണ്ടി ശ്രമിച്ചു എന്ന് പറയുന്നത് വർഗീയമായ, അങ്ങേയറ്റം വർഗീയമായി നിലനിൽക്കുന്ന രണ്ട് സമൂഹങ്ങളുടെ വർഗീയമായ ചിന്താഗതി പുലർത്തുന്ന രണ്ട് ജനവിഭാഗങ്ങളുടെ ഇടയിൽ പെട്ടുപോയ ബ്രിട്ടീഷുകാരൻ എന്നാണ്. പകരം അങ്ങനെയായിരുന്നില്ല. തങ്ങളുടെ രാഷ്ട്രത്തിൻ്റെ ഉള്ളിൽ, തങ്ങളുടെ രാജ്യത്തിൻ്റെ ഉള്ളിൽ കടന്നു കയറിയിട്ടുള്ള ഈ ദുശക്തികൾ അവർ ഈ രാജ്യത്ത് വരുത്തുന്ന ഹാനി തിരിച്ചറിഞ്ഞുകൊണ്ട് ആ രാജ്യത്തെ രാജവംശവും ജനങ്ങളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ജാതിമത ഭേദമന്യേ നടത്തിയിട്ടുള്ള ഒരു പോരാട്ടമായിരുന്നു 1857 ശിപായി ലഹള എന്ന് ബ്രിട്ടീഷുകാരൻ എഴുതിയിട്ടുള്ള, ഇന്ത്യക്കാരൻ വിശേഷിപ്പിച്ചിട്ടുള്ള ഒന്നാം സ്വാതന്ത്ര്യ സമരം. ആ സ്വാതന്ത്ര്യ സമരം ശക്തമാവുകയും അതിൽ ഹിന്ദു മുസ്ലിം ഐക്യം കാണുകയും ചെയ്ത ബ്രിട്ടീഷ് ഭരണകൂടം രൂപപ്പെടുത്താൻ ശ്രമിച്ച ഒന്നാണ് ഇന്ത്യയിലെ വർഗീയതയുടെ തുടക്കവും അതിൻ്റെ ആഴവും വ്യാപ്തിയും അവിടെ നിന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സവർണ വിഭാഗങ്ങളെ ചേർത്തുകൊണ്ട് ആര്യസമാജം രൂപപ്പെടുന്നു. ആര്യസമാജത്തിൻ്റെ ശുദ്ധി പ്രസ്ഥാനമടക്കം ഉള്ള പ്രചരണങ്ങൾ രാജ്യത്ത് വലിയ വിദ്വേഷ പ്രചരണങ്ങളുടെ കാരണമായി മാറി. രാജ്യത്ത് രൂപപ്പെട്ടിട്ടുള്ള ഒരു ഏകീകരണ സ്വഭാവമാണ് ഹിന്ദു മഹാസഭയും അതുപോലെ തന്നെ അതിൻ്റെ സൈനിക വിഭാഗമായി വന്ന RSSും എന്ന് കാണാൻ സാധിക്കും.
1906 മുസ്ലിം ലീഗ് ധാക്കയിൽ രൂപീകരിച്ചത്. ആ രൂപീകരണത്തിൻ്റെ തൊട്ട് അടുത്ത വർഷം 1907 ഹിന്ദു മഹാസഭ എന്ന ഒരു പ്രസ്ഥാനവും രാജ്യത്ത് രൂപപ്പെടുന്നത് നമ്മൾ കണ്ടു. ആ ഹിന്ദു മഹാസഭ പല പല തരത്തിൽ പ്രവർത്തിച്ച് വിജയം വരിക്കാതെ പോകുമ്പോഴൊക്കെ പശുവിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് സമരരംഗത്തേക്ക് വന്നിട്ടുള്ളത്. അതിൻ്റെ ആഴത്തിൽ നിന്നുകൊണ്ടാണ് ഈ രാജ്യത്ത് വർഗീയതയുടെ ശക്തി തുടങ്ങുന്നത് എന്ന് കാണാം. 1925 BS മുച്ചയെ പോലെയുള്ള ആളുകളെ ഹിന്ദു മഹാസഭയുടെ നേതാവായ BD Savarkar ജർമ്മനിയിലും മറ്റുമൊക്കെ അയച്ച് പരിശീലനങ്ങൾ നേടി രാജ്യത്ത് അവരുടെ സൈനിക വിഭാഗമായി RSSനെ രൂപപ്പെടുത്തുന്നതോടെ അത് നേരിട്ട് ശാരീരികമായി കായികമായി കലാപങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നു. ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ, പ്രത്യേകിച്ച് മുസ്ലിം ജനവിഭാഗങ്ങളെ ആക്രമിക്കുന്നതിനും അവരെ ഇല്ലായ്മ ചെയ്യുന്നതിനും വേണ്ടിയിട്ടാണ് ഈ അജണ്ട രൂപപ്പെടുത്തിയത് എന്ന് RSSൻ്റെ സൈദ്ധാന്തികമായ ആമുഖം അതിൻ്റെ അജണ്ട വ്യക്തമാക്കുന്നു. അത് വിചാരധാരയിൽ വളരെ പച്ചയായി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. 1925 കേശവ് ബലിറാം ഹെഡ്ഗവാറിൻ്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട RSS എന്ന് പറയുന്ന ഹിന്ദു മഹാസഭയുടെ സൈനിക വിഭാഗം രാജ്യത്ത് സായുധ ശക്തി ശേഖരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി. ഹിന്ദു മഹാസഭ ഒരു രാഷ്ട്രീയ പ്രവർത്തനം എന്ന നിലയിൽ രാഷ്ട്രീയത്തിൽ നേരിട്ട് ഇടപെടുകയും അത് രാഷ്ട്രീയ പ്രസ്ഥാനമായി നിലനിൽക്കുകയും ചെയ്തു. ഹിന്ദു മഹാസഭയുടെ രാഷ്ട്രീയ കരുക്കൾ വിജയിക്കാതെ വരുന്ന സാഹചര്യം മഹാത്മാഗാന്ധിയാണെന്ന് തിരിച്ചറിയുന്നു. അങ്ങനെ മഹാത്മാഗാന്ധിയെ അവർ വധിക്കുന്നു. ആ വധത്തിനും അതിനുവേണ്ടിയുള്ള ഐഡിയോളജികളും പദ്ധതികളും രൂപപ്പെടുത്തിയത് RSS പ്രവർത്തകരായിരുന്നു. നാഥുറാം വിനായക് ഗോഡ്സെയുടെ നേതൃത്വത്തിലായിരുന്നു. അതിൽ VD സവർക്കർക്ക് പങ്കുണ്ട് എന്ന അർത്ഥത്തിലുള്ള അന്വേഷണങ്ങളും അന്വേഷണ റിപ്പോർട്ടുകളും അതിൻ്റെ വിചാരണയുമൊക്കെ നമ്മുടെ രാജ്യത്ത് നീതിപീഠത്തിന് മുന്നിൽ പച്ചയായി നിലനിൽക്കുന്നുണ്ട്. RSS മുന്നോട്ട് വച്ചിട്ടുള്ള രാഷ്ട്രീയ ആശയങ്ങളിൽ ഇത് വലിയ തിരിച്ചടിയായി. ഹിന്ദു മഹാസഭയ്ക്ക് അവരുടെ രാഷ്ട്രീയ മൂവ്മെൻറ്റുമായി മുന്നോട്ട് പോകുന്നതിനുള്ള ഏറ്റവും വലിയ തടസ്സം ഗാന്ധിയുടെ വധമായി തീർന്നു. അവിടെ പുതിയ രാഷ്ട്രീയ പുനരുജ്ജീവന മാർഗം കണ്ടെത്തി. അങ്ങനെയാണ് ജനസംഘം രൂപപ്പെടുത്തിയത്. ആ ജനസംഘം പിന്നീട് 980കളിൽ അത് ഭാരതീയ ജനതാ പാർട്ടിയായി BJP പുനർനാമകരണം ചെയ്ത് പ്രവർത്തന രംഗത്തേക്ക് വരികയാണ് ഉണ്ടായത്. ഇവിടെ RSS മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ ആശയം എന്ന് പറയുന്നത് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും കമ്മ്യൂണിസ്റ്റുകളെയും ഉന്മൂലനം ചെയ്തുകൊണ്ട് ശാരീരികമായും സാമ്പത്തികമായും സാമൂഹികമായും ഇല്ലാതാക്കിക്കൊണ്ട് ഈ രാജ്യത്ത് അവരിൽ നിലനിൽക്കുന്ന ആളുകളെ ഹിന്ദു ദേശീയ ധാരയിലേക്ക് ലയിപ്പിച്ചുകൊണ്ട് ഒരൊറ്റ സംസ്കാരമായി, അത് ഭാരതീയ സംസ്കാരമെന്ന് അവർ ഉദ്ഘോഷിക്കുന്ന ഹിന്ദു മതവിഭാഗം മാത്രമുള്ള ഒരു രാജ്യമായി മാറ്റുക എന്നുള്ളതാണ്. RSS ഉദ്ദേശിക്കുന്ന ആ രാഷ്ട്രീയ ഐഡിയോളജി BJPയിലൂടെ നടപ്പാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ അവരുടെ രാഷ്ട്രീയ ലക്ഷ്യം. ഇനി ഞാൻ ചോദിക്കട്ടെ, കമ്മ്യൂണിസ്റ്റ് സഹയാത്രികരായ ആളുകളിൽ എത്ര പേർക്ക് ഇത് തിരിച്ചറിയാൻ സാധിക്കും? മുസ്ലിം ലീഗ് ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്നത് ഏതെങ്കിലും ഒരു ജനവിഭാഗത്തെ കൊന്നൊടുക്കി ഇല്ലാതാക്കി അവരുടെ സമ്പത്ത് പിടിച്ചെടുത്ത് ആ മുസ്ലിം ലീഗിന്റെ മതവിഭാഗത്തോട് കൂട്ടിച്ചേർക്കണമെന്ന് പരസ്യമായി അജണ്ട വെച്ച് പ്രവർത്തിച്ചുകൊണ്ടാണോ? മുസ്ലിം ലീഗ് അങ്ങനെ ഒരു ആവശ്യം മുന്നിൽ വെച്ചുകൊണ്ട് ഈ രാജ്യത്ത് ഏതെങ്കിലും ഒരു കലാപങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ടോ? രാജ്യത്ത് മുസ്ലിം ലീഗ് ഏതെങ്കിലും അമ്പലങ്ങൾ തകർത്തിട്ട് അത് പള്ളിയാക്കി മാറ്റിയിട്ടുണ്ടോ? രാജ്യത്ത് ഏതെങ്കിലും മതവിഭാഗത്തിലെയോ ജനവിഭാഗത്തിലെയോ ആളുകളെ ഞങ്ങളുടെ പള്ളിയുടെ പരിസരത്ത് കയറി എന്ന് പറഞ്ഞ് മറ്റു മതക്കാരായ ആളുകളെ തച്ചുകൊല്ലുന്ന ഒരു സാംസ്കാരിക ഇടം മുസ്ലിം ലീഗ് സൃഷ്ടിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഇവിടെ RSS രാജ്യത്ത് നടത്തിയിട്ടുള്ള കലാപങ്ങളുടെ ലിസ്റ്റ് വളരെ വലുതാണ്. ഏതൊരു കമ്മ്യൂണിസ്റ്റ് സഹയാത്രികനും മനസ്സിലാകുന്ന തരത്തിൽ നൂറുകണക്കിന് കലാപങ്ങൾ എണ്ണി എണ്ണി നമുക്ക് പറയാൻ സാധിക്കും. ആ കലാപങ്ങളുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് മുസ്ലിം ലീഗ് പോലെ ഒരു പ്രസ്ഥാനം ഈ രാജ്യത്ത് എത്രയധികം കലാപങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട് എന്നുള്ളത് കണക്ക് മുന്നിൽ വെക്കാൻ പറഞ്ഞാൽ ഒരുപക്ഷെ അങ്ങനെയൊന്നില്ല എന്നായിരിക്കും കൃത്യമായി നമുക്ക് പറയേണ്ടി വരിക. RSSനും BJPക്കും തുല്യമായ രാഷ്ട്രീയ പ്രവർത്തനം ഈ രാജ്യത്ത് മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും നടത്തുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇന്ത്യയുടെ ബഹുസ്വരതയെയും ഇന്ത്യയുടെ ജനാധിപത്യത്തെയും ഇന്ത്യയുടെ മതേതര മൂല്യങ്ങളെയും ഇന്ത്യയിലെ സാംസ്കാരിക അടിത്തറയെയും തകർത്തുകൊണ്ട് ഏകശിലാഫലകമായി ഹിന്ദു മതവിഭാഗം മാത്രം ജീവിക്കുന്ന ഒരു നാട് സൃഷ്ടിക്കുക എന്ന RSSൻ്റെയും BJPയുടെയും ലക്ഷ്യം പോലെ മുസ്ലിം ലീഗോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്നില്ല എന്ന യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ടാണ് RSSനെയും BJPയെയും സംഘപരിവാറിനെയും ഫാഷിസ്റ്റുകൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ പ്രാഥമികമായ അറിവ് ഇടതുപക്ഷ സഹയാത്രികർക്ക് നൽകാൻ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി മടിക്കുന്നുണ്ടെങ്കിൽ അവരുടെ പരാജയ കാരണങ്ങളിൽ ഏറ്റവും പ്രധാനം അത് തന്നെയായിരിക്കും. ഇവിടെ വർഗീയതയെ ചെറുക്കുകയും വർഗീയതയെ ഇല്ലാതാക്കുകയും ചെയ്യേണ്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി പിന്നോക്കം പോകുന്നത്. അതുകൊണ്ടാണ് ഇടതുപക്ഷ സഹയാത്രികരായ ആളുകളിൽ നിന്ന് ഇത്തരം ചോദ്യങ്ങൾ ഉയരേണ്ടി വരുന്നത് എന്നുള്ള യാഥാർത്ഥ്യം കൂടി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും അതിൻ്റെ നേതാക്കളും അണികളും തിരിച്ചറിയേണ്ടതുണ്ട്. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ സൂചിപ്പിക്കുക. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഒരു മതരഹിത പാർട്ടിയാണ്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മതമില്ല, ജാതിയില്ല, സാമൂഹിക വീക്ഷണങ്ങൾ മാത്രമാണുള്ളത്. ഒരു ഐഡിയോളജിയുണ്ട്, അത് കമ്മ്യൂണിസമാണ്. മതരഹിതമായ ഒരു സാമൂഹിക ക്രമത്തെ രൂപപ്പെടുത്താൻ കഴിയുന്ന, വർഗ സമൂഹത്തെ സൃഷ്ടിക്കാൻ കഴിയുന്ന, മുതലാളിത്തത്തെ ഇല്ലാതാക്കേണ്ട, ബൂർഷകളെ ഇല്ലാതാക്കി തൊഴിലാളികളുടെ കൈകളിലേക്ക് അധികാരം എത്തിച്ചു നൽകേണ്ട, എല്ലാവർക്കും തുല്യമായ സാമൂഹിക സാമ്പത്തിക വിഭവങ്ങൾ ഉണ്ടാവേണ്ട ഒന്നായിരിക്കണം കമ്മ്യൂണിസം. അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തവും ഒരു തിയറിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കെല്ലാം ഉണ്ട്. പക്ഷേ അത് പ്രാവർത്തികമാണോ യാഥാർത്ഥ്യമാണോ നടക്കുന്നതാണോ എന്നൊക്കെയുള്ളത് മറ്റൊരു കാര്യമാണ്. പക്ഷേ ഇങ്ങനെ ഒരു ഐഡിയോളജിയുള്ള കമ്മ്യൂണിസം ഈ രാജ്യത്ത് നടപ്പാക്കാൻ വേണ്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഉള്ളത് എന്ന് ആരും ആക്ഷേപിക്കാറില്ല. പകരം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം മാത്രമായി ചുരുക്കി കാണാനാണ് എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരമൊരു ഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന പല ഇടപെടലുകളും പല ഇടപാടുകളും വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നതിനോ അല്ലെങ്കിൽ അവരുടെ അണികളെ കൂടുതൽ വർഗീയവൽക്കരിച്ച് ബിജെപിയുടെ താലത്തിൽ വെച്ചു കൊടുക്കുന്നതിനോ ഉപകാരപ്പെടുന്ന തരത്തിലുള്ള രാഷ്ട്രീയ അജണ്ടകളും പോളിസിയുമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടേത് എന്ന് വിമർശകരായ ആളുകൾ പറയാറുണ്ട്. അതിൽ കുറേയൊക്കെ യാഥാർത്ഥ്യമില്ലേ എന്നുള്ളത് നാം പരിശോധിക്കേണ്ടതുണ്ട്. ഒന്ന്, ശ്രീകൃഷ്ണ ജയന്തി എന്തിനു വേണ്ടിയാണ് മതരഹിതമായ മതമില്ലാത്ത കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ആചരിക്കാൻ നിൽക്കുന്നത്? ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുന്നത് സംഘപരിവാറിനെ ചെറുക്കാൻ വേണ്ടിയാണ് എന്ന ന്യായം പറഞ്ഞുകൊണ്ട് വലിയ ഒരു ജനവിഭാഗത്തെ, കുട്ടികളടക്കമുള്ള ആളുകളെ സംഘപരിവാർ വൽക്കരണം നടത്തുന്ന ഇടപെടലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ കഴിഞ്ഞ കാലങ്ങളിൽ അത്രയും ശ്രീകൃഷ്ണ ജയന്തിയുടെ പേരിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് ഇവിടെ ഗണേശ വിഗ്രഹ നിമഞ്ജന മന്ത്രങ്ങളുമായി ഉത്തരേന്ത്യയിൽ നിന്ന് ശിവസേനയുടെ വരവോടുകൂടി കേരളത്തിലും വലിയ പിന്നെ ഇടങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഈ ഗണേശ നിമജ്ജന ജാഥകളും റാലികളും സംഘടിപ്പിക്കാറുണ്ട്. അതിൽ പല ഭാഗത്തും CPM സംഘടനാപരമായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചുകൊണ്ട് തന്നെ ഏറ്റെടുക്കാറുണ്ട്. രാമായണ മാസം ആചരിക്കണം എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അതിൻ്റെ വേണ്ടിയിട്ടുള്ള ആചരണത്തിന് വേണ്ടിയിട്ടുള്ള വലിയൊരു തുടക്കം കുറിച്ചത് തിരുവനന്തപുരത്ത് ഗാന്ധി പാർക്ക് മൈതാനിയിൽ അത്തരമൊരു സമ്മേളനം നടത്തുമ്പോൾ രാമായണ മാസാചരണത്തിൻ്റെ ഉദ്ഘാടനം നടത്താൻ വേണ്ടി അന്നത്തെ സ്പീക്കറായ ശ്രീരാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യുന്ന വേദി ഏറ്റവും അവസാനം നിർത്തിവെച്ചു പരസ്യമായി. രാമായണ പഠനം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി സൈദ്ധാന്തിക തലത്തിൽ ബ്രാഞ്ചുകളിലൊക്കെ അത് പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്, പാഠ്യപദ്ധതിയിൽ സംഘപരിവാർ നേതാക്കളെ പഠിപ്പിക്കാൻ ശ്രമിച്ചത്, അധ്യാപകരുടെ പാദപൂജ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിജയദശമി ദിനങ്ങളിൽ നടപ്പാക്കാൻ ശ്രമിച്ചത്, ഇതൊക്കെ വലിയ അപകടകരമായി പുതുതലമുറയെ സംഘപരിവാറിൻ്റെ അനുഭാവികളാക്കി മാറ്റുന്ന തരത്തിലുള്ള ഇടപെടലാണ് എന്ന് സംശയിച്ചാൽ അത് കുറ്റം പറയാനാവുകയില്ല. ഇപ്പോൾ വടകരയിലെ കാഫിർ പ്രയോഗം എത്രയധികം അപകടം വരുത്തി. അതുപോലെ തന്നെ TP ചന്ദ്രശേഖരനുമായി ബന്ധപ്പെട്ട മാഷ അല്ലാ എന്ന സ്റ്റിക്കർ എത്രയധികം അപകടം വരുത്തി. അതുപോലെ എടുക്കുന്ന ഓരോ സൈദ്ധാന്തിക നിലപാടുകൾ എന്ന പേരിൽ ബോധവൽക്കരണത്തിന് വേണ്ടി എടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഈ കേരളത്തിൽ അവരുടെ അണികൾക്കിടയിൽ വരുത്തി വെച്ചിട്ടുള്ള അപകടകരമായ വിനകളിൽ ഏറ്റവും വലുതാണ് അവരെ അറിയാതെ സംഘപരിവാർ പാളയത്തിലേക്ക് ഇത്തരം മുസ്ലിം വിരുദ്ധമായ ചോദ്യങ്ങളിലേക്ക് എത്തിക്കാൻ പ്രേരിപ്പിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് രാഷ്ട്രീയമായി ധാരാളം അപജയങ്ങളോ ചോദ്യങ്ങളോ ചോദിക്കുവാനോ ഉണ്ടാകാം. പക്ഷേ മുസ്ലിം ലീഗ് RSSനെ പോലെ ഈ രാജ്യത്ത് ഏതെങ്കിലും മതവിഭാഗത്തെ ഇല്ലാതാക്കണമെന്നോ ഈ രാജ്യത്തിൻ്റെ അധികാരം പിടിച്ചെടുക്കണമെന്നോ ഈ രാജ്യത്തിൻ്റെ അധികാരം പിടിച്ചെടുത്ത് ഭരണഘടന തിരുത്തണമെന്നോ ഭരണഘടന തിരുത്തിക്കൊണ്ട് ഈ രാജ്യത്തെ മറ്റു മതങ്ങളുടെ ആരാധനാലയങ്ങൾ തങ്ങളുടേതാക്കി മാറ്റണം എന്നോ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രമേയമോ ഒരു ചർച്ചയോ ഈ രാജ്യത്തോ ജനാധിപത്യ ഇന്ത്യയിലോ നടത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഐക്യ ജനാധിപത്യ മുന്നണിയുമൊക്കെ ഭരണത്തിൻ്റെ കൂട്ടാളികളായി മുസ്ലിം ലീഗിനെ പലപ്പോഴും ചേർത്തുകൊണ്ടിരിക്കുന്നത്, ഇനിയും ചേരാൻ ആഗ്രഹിക്കുന്നത്. ഇത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അണികൾക്ക് ഒരു പാഠമായി വരട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇന്ന് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ഉണർത്തിക്കൊണ്ട് നിർത്തട്ടെ. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും നമുക്ക് വരാം. അതുവരെ ഗുഡ് ബൈ.